ചില വാർത്തകൾ Cinema Kerala പുറത്തുവിടുമ്പോൾ ഒരുപാട് വേദനിക്കാറുണ്ട്. പ്രേക്ഷകരുമായി അത് പങ്കുവയ്ക്കുമ്പോൾ വല്ലാത്ത വീർപ്പുമുട്ടൽ അനുഭവിക്കാറുമുണ്ട്. പക്ഷേ നിങ്ങളറിയണം കാര്യങ്ങൾ, ഓരോ സെലിബ്രിറ്റികളുടെയും കാര്യങ്ങൾ. ഒരു സെലിബ്രിറ്റിയുടെ ദുരന്തമാണ് പറയുന്നത്. ആ സെലിബ്രിറ്റി മറ്റാരുമല്ല, താരാ കല്യാൺ. നടിയും നർത്തകിയുമായ താരാ കല്യാൺ. താരാ കല്യാണിൻ്റെ ശബ്ദം നിലച്ചു പോയിരിക്കുന്നു. നിലച്ചുപോയ ശബ്ദത്തിൻ്റെ തിരിച്ചു വരവിനായി കാത്തിരിക്കുകയാണ് താരാ കല്യാൺ. താരാ കല്യാണിൻ്റെ ശബ്ദം നിലച്ചത് മകൾ സൗഭാഗ്യയുടെ ശബ്ദത്തിലൂടെയാണ് ലോകം അറിഞ്ഞത് എന്നത് മറ്റൊരു വൈചിത്ര്യം. ഇപ്പോൾ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമിക്കുകയാണ് താരാ കല്യാൺ. രോഗത്തിൻ്റെ തുടക്കം മുതൽ ഇവിടം വരെയുള്ള കാര്യങ്ങൾ സൗഭാഗ്യ വിശദീകരിച്ചത് വലിയ വൈറലായി മാറി. മുറിഞ്ഞും ഇടറിയുമൊക്കെ ഉണ്ടാകുന്ന ശബ്ദദോഷങ്ങൾ നേരത്തെ തന്നെ താരയ്ക്ക് ഉണ്ടായിരുന്നു. ചെറുപ്പം മുതൽ പാടുന്നതിൻ്റെയോ ഗോയിറ്ററിൻ്റെ പ്രശ്നമോ ആയിരിക്കാമെന്നാണ് കരുതിയത്. മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോഴും ഉറക്കെ ശബ്ദിക്കുമ്പോഴുമൊക്കെ ശബ്ദം പൂർണ്ണമായും അടയും താരാ കല്യാണിൻ്റെ. കഴിഞ്ഞ വർഷം താരയ്ക്ക് തൈറോയിഡിൻ്റെ ശസ്ത്രക്രിയ നടത്തി. എന്നിട്ടും ശബ്ദത്തിന് മാറ്റമുണ്ടായില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗം സ്ഥിരീകരിച്ചത്. തലച്ചോറിൽ നിന്ന് ശബ്ദപേടകത്തിലേക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് ഏറ്റക്കുറച്ചിൽ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന അവസ്ഥയാണിത്. ഇതിന് മൂന്ന് അവസ്ഥകളുണ്ട്. അഡക്ടർ എന്ന അവസ്ഥയാണ് താരയെ ബാധിച്ചത്. തൊണ്ടയിൽ ആരോ മുറുകി പിടിക്കുന്നത് പോലെ അനുഭവപ്പെടുന്ന ഭീകരമായ അവസ്ഥ. ശബ്ദിക്കാൻ ബന്ധപ്പെടുന്തോറും അത് കൂടിക്കൂടി വരും. രോഗകാരണം കൃത്യമായി കണ്ടുപിടിച്ചിട്ടില്ലാത്തതിനാൽ മരുന്നും കണ്ടെത്തിയിട്ടില്ല. ഇത്തരം സാഹചര്യത്തിൽ ശബ്ദപേടകത്തിൻ്റെ ചലനം മെച്ചപ്പെടുത്താനായി ബോട്ടോക്സ് കുത്തിവയ്പ്പ് താരാ കല്യാൺ എടുത്തു. ബോട്ടോക്സ് കുത്തിവയ്പ്പ് സൗന്ദര്യത്തിന് ഉപയോഗിക്കുന്ന കുത്തിവയ്പ്പാണ്. മറ്റ് പല ഗുണങ്ങളും അതിനുണ്ട്. മിക്ക സിനിമാ താരങ്ങളും ബോട്ടോക്സ് കുത്തിവയ്പ്പ് എടുക്കാറുമുണ്ട്. ഇതെടുത്താൽ, ഈ ബോട്ടോക്സ് കുത്തിവയ്പ്പെടുത്താൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശബ്ദ നിയന്ത്രണം അനിവാര്യമാണ്. വെള്ളം കുടിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകും ഈ കുത്തിവയ്പ്പെടുത്തു കഴിഞ്ഞാൽ കുറച്ച് കാലത്തേക്ക്. അതിനിടയിലൊക്കെയാണ്, ഈ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ എടുത്തതിനിടയിലാണ് താരയുടെ അമ്മ സുബ്ബലക്ഷ്മി മരിച്ചത്. അതിനാൽ വേണ്ടത്ര വിശ്രമിക്കാൻ താരയ്ക്ക് കഴിഞ്ഞില്ല. മരണം അറിഞ്ഞു വന്നവരോട് സംസാരിക്കാതിരിക്കാൻ പറ്റാത്ത സാഹചര്യം. വളരെ പ്രയാസപ്പെട്ട് ശബ്ദിച്ചതോടെ താരയുടെ ശബ്ദം നിലച്ചു.
തുടർന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം 4 ദിവസം മുമ്പ് 1 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ നടത്തി. 3 ആഴ്ച കഴിഞ്ഞാൽ താരയ്ക്ക് ശബ്ദം കിട്ടും എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ആ പ്രതീക്ഷയിലാണ് താരയും ഇപ്പോൾ. താര നല്ല നർത്തകിയാണ്, നല്ല ഗായികയാണ്, നല്ല നടിയാണ്, നല്ല വീട്ടമ്മയാണ്, എല്ലാവർക്കും പ്രിയങ്കരിയാണ്. ഈ രോഗം പലർക്കും വരാറുണ്ട്. അധ്യാപകർക്കാണ് ഈ രോഗം കൂടുതലായി വരുന്നത്. കാരണം അവർ ഈ ശബ്ദം കൂടുതലെടുത്ത് പഠിപ്പിക്കുന്നത് കൊണ്ടും ഒക്കെ ഈ രോഗം വരാറുണ്ട്. അഭിഭാഷകർക്കും അപൂർവമായി ഈ രോഗം കാണാറുണ്ട്. എന്തായാലും താരയുടെ ശബ്ദം തിരിച്ചെത്താൻ Cinema Kerala പ്രാർത്ഥിക്കും.